10.60 കോടി രൂപയിൽ നിർമ്മിക്കുന്ന ചാവക്കാട് താലൂക്ക് ആശുപത്രി കെട്ടിടത്തിന്റെയും 3 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ചേറ്റുവ രാമു കാര്യാട്ട് സ്മാരകത്തിന്റെയും നിർമ്മാണ ഉദ്ഘാടനം ഒക്ടോബർ ആദ്യവാരത്തിൽ നടത്തും. ചാവക്കാട് പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിൽ എൻ.കെ. അക്ബർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഗുരുവായൂർ നിയോജക മണ്ഡലം പൊതുമരാമത്ത് പ്രവർത്തികളുടെ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം.
മണ്ഡലത്തിലെ റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ, ഇറിഗേഷൻ പദ്ധതികൾ, വാട്ടർ അതോറിറ്റി പദ്ധതികൾ, ഹാർബർ പ്രവൃത്തികൾ തുടങ്ങിയവയുടെ പുരോഗതി യോഗം വിലയിരുത്തി. ചാവക്കാട് കോടതി കെട്ടിട നിർമ്മാണം ദ്രുതഗതിയിൽ നടക്കുന്നതായും സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും സ്പെഷ്യൽ ബിൽഡിംഗ് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യോഗത്തെ അറിയിച്ചു. കടപ്പുറം പഞ്ചായത്തിലെ ഇരട്ടപ്പുഴ സ്കൂൾ, പുന്നയൂർക്കുളം പഞ്ചായത്തിലെ അണ്ടത്തോട് സ്കൂൾ, പുന്നയൂർ ജിഎൽപി സ്കൂൾ എന്നിവയുടെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ നടന്നുവരുന്നതായും ഈ സ്കൂളുകളിലേക്ക് ബജറ്റിൽ അനുവദിച്ച തുക ഉപയോഗിച്ച് കൂടുതൽ ക്ലാസ് മുറികൾ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായും എത്രയും വേഗം സാങ്കേതികാനുമതി നൽകി ടെൻഡർ നടപടി സ്വീകരിക്കുമെന്നും പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ യോഗത്തെ അറിയിച്ചു. ഗുരുവായൂർ ആയുർവേദ ആശുപത്രി കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി ആശുപത്രി താൽക്കാലികമായി പ്രവർത്തിക്കുന്നതിന് നഗരസഭ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും ഈ മാസം തന്നെ താൽക്കാലിക കെട്ടിടത്തിലേക്ക് മാറുമെന്നും ഈ സാഹചര്യത്തിൽ പുതിയ കെട്ടിട നിർമ്മാണം എത്രയും വേഗം ആരംഭിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്നും പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിന് എംഎൽഎ കർശന നിർദ്ദേശം നൽകി. ചിങ്ങനാത്ത് കടവ് പാലവും അപ്രോച്ച് റോഡും നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് സ്പെഷ്യൽ തഹസിൽദാർ യോഗത്തെ അറിയിച്ചു. തീരദേശ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എത്രയും വേഗം സ്ഥലമെടുപ്പ് നടപടികൾ സ്വീകരിക്കാനും എംഎൽഎ നിർദ്ദേശം നൽകി. ചാവക്കാട് മുതൽ പഞ്ചാരമുക്ക് വരെയുള്ള റോഡിന്റെ നവീകരണം, കാന നിർമ്മാണം എന്നിവയിൽ കാലതാമസം വരാതെ നടപടികളുണ്ടാകണം. ചാവക്കാട് റെസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് ഹരീഷ്, റോഡ് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നവീൻ, കെട്ടിട വിഭാഗം assistant executive engineer Beena, water authority assistant executive എഞ്ചിനീയർമാരായ നീലിമ H J, mini TS, additional irrigation, minor irrigation, പൊതുമരാമത്ത് റോഡ്, കെട്ടിടം, പാലം വിഭാഗങ്ങൾ, വാട്ടർ അതോറിറ്റി, കെആർഎഫ്ബി തുടങ്ങിയ വകുപ്പിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Chavakkad.